എനിക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യനുകൾ കിട്ടി. ഒരു സ്പെഷ്യൽ ക്വിസ് ആണ് ഇന്ന് നടക്കുന്നത്. എന്താണ് ആ സ്പെഷ്യാലിറ്റി? അത് ചോദ്യങ്ങൾ കാണുമ്പോൾ വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകും. കാണ്ടില, മർമഗോവ, പാരദ്വീപ്, മംഗലാപുരം. കാണ്ടില, മർമഗോവ, പാരദ്വീപ്, മംഗലാപുരം. ഉത്തരം കണ്ടെത്തിക്കോളൂ. ഇതാണ് നമ്മുടെ ചോദ്യം. ഇതാണ് ആ സ്പെഷ്യാലിറ്റി. ഇത് നാല് ഓപ്ഷനുകളാണ്. അതിൽ നിന്ന് ഓഡ് വൺ ഏതാണ് കൂട്ടത്തിൽപ്പെടാത്തതെന്ന് നിങ്ങൾ കണ്ടെത്തണം. ഇനി ഇത് കേട്ടിട്ട് എന്തൊക്കെയാണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒരു ക്ലൂ തരും. ഏതാണ് ആ ക്ലൂ എന്ന് പറയട്ടെ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചില മേജർ തുറമുഖങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെ ഇത് കണ്ടെത്തും? ഗൈഡുണ്ട്, പുസ്തകങ്ങളുണ്ട്, അതിലൊക്കെ നോക്കാം. എന്നാൽ അതിനേക്കാൾ നല്ലൊരു വഴി പറയട്ടെ. ഒരു ഫോൺ എടുക്കുകയാണെങ്കിൽ അതിൽ ഗൂഗിളിൽ പോവുക, ഇന്ത്യയുടെ മാപ്പ് എടുക്കുക. അവിടെ കിഴക്കൻ തീരത്തും പടിഞ്ഞാറൻ തീരത്തും ഇന്ത്യയുടെ മേജർ തുറമുഖങ്ങളുടെ പൊസിഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് തുറമുഖങ്ങളെന്ന് മനസ്സിലാക്കി അതിന്റെ പൊസിഷനൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏതാണ് ഈ കൂട്ടത്തിലെ ഓഡ് വൺ എന്ന്. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് എന്താ? ചോദ്യങ്ങൾ ചോദിക്കും, അതിന് പെട്ടെന്ന് തന്നെ മറുപടി പറയും. ആ ഒരു രീതിയിലാണ് വീഡിയോകൾ പോകുന്നത്. അതിലല്ലല്ലോ കാര്യം. നമ്മൾ ഒരു ചോദ്യം കേൾക്കുമ്പോൾ അതിന്റെ ഉത്തരം അന്വേഷിച്ച് അതിനെക്കുറിച്ചുള്ള നല്ലൊരു ബോധ്യം വരണം. ഇപ്പോൾ ഇവിടെ തുറമുഖങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ തുറമുഖങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ പൊസിഷൻ ഏതൊക്കെയാണ് എന്ന് നമ്മൾ അന്വേഷിക്കണം. അപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് ഓരോ കാര്യവും മനസ്സിലാകുന്നത്. അങ്ങനെയല്ലേ നിഷ വേണ്ടത്? ഓരോ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിച്ചു പോകണ്ടേ?
എല്ലാത്തിനെയും കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു
ഒരുപാട് ഡീറ്റെയിൽ ആക്കണ്ട, എന്നാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ,
ആയിട്ടുള്ള കാര്യങ്ങൾ, ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന്.
അതാണ് ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചോദ്യം ചോദിക്കുക, അതിനെ നമ്മൾ അന്വേഷിക്കുക. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ഐസ്വാൾ, ഗുവാഹത്തി, പനാജി, അമരാവതി. ഇത് കേട്ടപ്പോ തന്നെ പലരുടെയും മനസ്സിലേക്ക് ഉത്തരം ഓടിയെത്തിയിട്ടുണ്ടായിരിക്കും. ഐസ്വാൾ, ഗുവാഹത്തി, പനാജി, അമരാവതി. എങ്കിൽ ഇനി ഇത് കിട്ടാത്തവർക്ക് ദാ വീണ്ടും ഒരു ക്ലൂ. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി ഈ നൽകിയിരിക്കുന്നതിലെല്ലാം ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാണോ? അല്ല, ഒരെണ്ണമാണ് കൂട്ടത്തിൽപ്പെടാത്തത്. അതെങ്ങനെ കണ്ടെത്തും? സിമ്പിൾ വഴി. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളുടെ എല്ലാം തലസ്ഥാനം ഇപ്പൊ തന്നെ പഠിക്കുക. ഒന്നെങ്കിൽ ഈ വീഡിയോ പോസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ നോക്കി പഠിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഏതാണ് ഓഡ് വൺ എന്ന്. അങ്ങനെ ഇവിടെയും ഉത്തരം കണ്ടെത്താം. ഇതിന്റെ ഉത്തരം മാത്രം കണ്ടെത്തിയാൽ പോരാ, മറിച്ച് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി മനസ്സിലാക്കണം. അപ്പോഴേ നമ്മുടെ ഈ ക്വിസ് വിജയിക്കുകയുള്ളൂ. ഇതും പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. Thakazhi Sivasankara Pillai, Madhavikutty, Akkitham Achuthan Namboothiri, SK Pottekkatt.
എനിക്ക് ഇവരെ ഉത്തരം
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാരാ ഇവര്? മലയാളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാർ.
ഇവർക്ക് എല്ലാവരും കോമൺ ആയിട്ടൊരു അവാർഡുണ്ട്.
എല്ലാവരുമാണോ?
അതെ, എല്ലാവരും അല്ല, ഒരാൾ ഓടുക.
ഒരാൾ ഓടുകൊണ്ടല്ലേ, കൂട്ടത്തിൽപ്പെടാത്തതല്ലേ? അപ്പോൾ ബാക്കിയുള്ള 3 പേരെ കണക്ട് ചെയ്യുന്ന
ഇന്ത്യയിൽ ബാക്കിയുള്ള 3 പേരെ കണക്ട് ചെയ്യണം. ഒരു വളരെ പ്രധാനപ്പെട്ട അവാർഡാണ്, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡ്.
വളരെ പ്രധാനപ്പെട്ടതെന്ന് മാത്രമല്ല, ഇതില് ഒരാൾ ഓടുവണ്ണാണ്. അതിന്റെ അർത്ഥം ബാക്കിയുള്ള 3 പേരെ എന്തോ ഒന്ന് കണക്ട് ചെയ്യുന്നുണ്ട്. ആ കണക്ട് ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി,
ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ ഒരു സാഹിത്യ പുരസ്കാരമാണ് ആ കണക്ഷൻ.
നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലായി കാണും.
എങ്കിലും ആ പുരസ്കാരം ഏതെന്ന് ആദ്യം കണ്ടെത്തുക. അതിനുശേഷം അത് ലഭിച്ച മലയാളികൾ ആരൊക്കെയാണെന്നുള്ള ലിസ്റ്റ് നമുക്ക് നോക്കാൻ പറ്റും. അവരെ കുറിച്ചൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. ആ ലിസ്റ്റ് നോക്കുമ്പോഴേ നമുക്ക് ഇവിടുത്തെ ഉത്തരം കിട്ടും. ആ 3 സാഹിത്യകാരന്മാർ ആരാണ്, ഇതിലെ കൂട്ടത്തിൽപ്പെടാത്ത ആളും ആരാണ്. അവിടെ ഈ ചോദ്യം സെറ്റായി. അടുത്ത ചോദ്യം, ഖിൽജി വംശം, മുഗൾ വംശം, തുഗ്ലക് വംശം, സയ്യിദ് വംശം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചില രാജവംശങ്ങളുടെ പേരാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിലെ ഓഡ് വൺ ആണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ഈ ചോദ്യത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട രാജവംശങ്ങളുമുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതൊക്കെ നോക്കി ഒന്ന് പഠിച്ചു വരുമ്പോഴത്തേക്കും ഇതിന്റെ ഉത്തരവും നമുക്ക് ലഭിക്കും, ഈ കൂട്ടത്തിലെ ഓഡ് വൺ ഏതാണെന്ന്. ഓക്കെ ആണല്ലോ? എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. Kilimanjaro, Elbrus, Fujiyama, Vinson Massif. കേട്ടാൽ നല്ല കട്ടിയുള്ള പേരുകളാണെങ്കിലും സംഭവം എന്താണെന്ന് മനസ്സിലായോ?
കിട്ടി, എനിക്കറിയാം, ഞാൻ പറയാം.
എന്താ?
അതായത് നമ്മുടെ ഭൂമിയിൽ 7 കോണ്ടിനെന്റ്സ് ഉണ്ട്.
ഓ, വീണ്ടും വന്നു.
അന്റാർട്ടിക്ക,
പോനാ, ഇത്ര വിശദീകരിക്കാൻ സമയമില്ല.
ഓക്കെ, 7 കോണ്ടിനെന്റ് ഉണ്ട്.
7 കോണ്ടിനെന്റുകളുണ്ട്.
ആ കോണ്ടിനെന്റിൽ എല്ലാത്തിലും ഏറ്റവും വലിയൊരു പർവ്വതമുണ്ട്.
കൊടുമുടി, അത് തന്നെയാണ് ഇവിടുത്തെ ക്ലൂ. എല്ലാ കോണ്ടിനെന്റുകളിലും ഏറ്റവും വലിയൊരു കൊടുമുടി കാണും. അതുപോലെ ഈ തന്നിരിക്കുന്ന മൂന്നെണ്ണത്തിലും ഓരോ മൂന്നെണ്ണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കൊടുമുടികളാണ്.
അതില് 4
ഒരെണ്ണം ഓടുവണ്ണം. അപ്പോൾ ഇവിടെ എങ്ങനെ ഉത്തരം കണ്ടെത്തും? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ 7 ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് കണ്ടെത്തി മനസ്സിലാക്കി പഠിച്ചു വെക്കുക. ഇതിലേക്കൊന്ന് അത് പഠിച്ചു വെച്ചതിന് ശേഷം ഈ ഓപ്ഷനുകളിലേക്കൊന്ന് നോക്കുമ്പോൾ ദേ കിടക്കുന്നു ആര്? ഓടുവൺ. ആരാണ് ആ കള്ളൻ എന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉത്തരം കിട്ടും.
കിട്ടും, എനിക്ക് ഓൾറെഡി കിട്ടി.
ഓ, കിട്ടിയ ഉത്തരം. അപ്പോൾ അങ്ങനെയാണ് ഓപ്ഷൻസ് ഇനിയില്ലേ ഇവര് കണ്ടെത്തട്ടെ.
ഓപ്ഷൻസ് ഒന്ന് വായിക്കാമോ?
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ആ 5 ക്വസ്റ്റ്യൻസ്. ഈ ഒരു ക്വസ്റ്റിലൂടെ നമ്മൾ ശ്രമിച്ചിരിക്കുന്നത് എങ്ങനെ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കും, ആ ഉത്തരവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം എന്നൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. നിങ്ങൾക്കത് ഗുണപ്രദമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനൊപ്പം ഈ ഒരു രീതിയെക്കുറിച്ച്, ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് അറിയിക്കണം. അപ്പോൾ ഇതുപോലുള്ള വിവരങ്ങളുമായി വീണ്ടും വരാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
നിബിനൊപ്പം നിഷാൻ.